ഇതേതിനും കാപ്പിയാ?
ഇത് നേരത്തെ പറയുന്ന മൂന്നടി കാപ്പി, അമ്മൂമ്മ കാപ്പി എന്നൊക്കെ നമ്മൾ പറയുന്ന ഇനമാണിത്.
ആ ആ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇതിൻ്റെ പേരെന്ന് തടി വഴി എല്ലാം കായ്ക്കും.
ആ,
എല്ലാ വർഷവും നല്ല രീതി കായുണ്ട്. ഇത് കണ്ടില്ലേ, കായുടെ ഭാരം കൊണ്ടാണ് ഇതെല്ലാം ചാഞ്ഞ് കിടക്കുന്നത്.
ഇത് മറിഞ്ഞ് കിടക്കുന്നേ. ഓ ശരി. ഒരു ചോട്ടിൽ നിന്ന് എന്തോരം കാ പറിക്കാൻ പറ്റും?
നമുക്കൊരു 15 കിലോ പച്ചക്കായ കിട്ടും നമുക്ക്.
അത് ശരി.
ആ ആ
ഒരു ചോട്ടിൽ നിന്ന് അവിടെയെല്ലാം നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്.
ആ ഇതെല്ലാം കായുടെ ഭാരം കൊണ്ടായി ചാഞ്ഞ് കിടക്കുന്നത് ഇതെല്ലാം.
ഈ ആ ആ മൂന്നടി കാപ്പി എന്ന് പറയുക.
ആ ആ
ഈ ചന്ദ്രഗിരിയല്ല?
അല്ലല്ല, ഇത് നമുക്കൊരു 10-20 വർഷം മുമ്പേ ഉള്ള ഒരു ഇനമാണ് ഇത്.
അല്ല. ഓ ശരി. ആ ആ ആ ഇപ്പോഴും ഇത് പഴുത്ത് കഴിയുമ്പോൾ താങ്കൾ പാകി തൈകൾ ഉണ്ടാക്കാറുണ്ടോ?
അതിൽ നിന്ന് തൈകളുണ്ടാക്കി നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇത് കണ്ടോ? ആ, കൊണ്ടാക്കണം.
ഉണ്ടാക്കുന്നുണ്ട്. ആ, ഇത് അധികം അകലം ഒന്നും വേണ്ട അല്ലേ?
വേണ്ട വേണ്ട, നമുക്ക് കൃഷികൾക്കൊന്നും മറ്റ് ശല്യങ്ങളൊന്നുമില്ല.
ആ ആ
റോസ കാപ്പി പോലെ അങ്ങനെ വലിയ എരമ്പുകളോ അങ്ങനെ ശല്യങ്ങളോ ഒന്നുമില്ല.
ആ ചോലയിലും കായ്ക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ. ആ ആ ആ
മറ്റ് കൃഷികളൊക്കെ ഉള്ള ഈ പ്രദേശത്ത് നന്നായിട്ട് കായ്ഫലം തരുന്നുണ്ട് അല്ലേ?
ആ
എന്നാ ഇത് വിളവെടുക്കാൻ പറ്റുന്നത്?
ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഡിസംബർ ആകുമ്പോഴത്തേനും വിളവെടുക്കാൻ പറ്റും.
ഓ ശരി.
ബാക്കിയുള്ള കാപ്പികളൊക്കെ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേനും ഇത് നമുക്ക് ഡിസംബർ ആകുമ്പോഴത്തേനും
ആ, വിളവെടുക്കാൻ പറ്റും. ഈ നട്ടാൽ എത്ര നാൾക്കുള്ളിൽ കാ കിട്ടും?
ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് 2 വർഷം ആകുമ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങും.
കായ്ക്കാൻ തുടങ്ങും.